Hey guys, welcome back to my channel Canada Canada. ഇന്ന് എൻ്റെ അമ്മായപ്പം ലാൻഡ് ചെയ്യാണ്, Fatherinlaw നാട്ടിൽ നിന്നും ഇന്ന് ലാൻഡ് ചെയ്യുന്നുണ്ട്. ഞാൻ നേരെ പിക്ക് ചെയ്യാൻ പോവാണ്. അതാണ് ഇന്നത്തെ കാഴ്ച. നമ്മൾ പോയി എൻ്റെ ഫാദർ ഇൻ ലോനെ പിക്ക് ചെയ്യുന്നു, പപ്പയെ പിക്ക് ചെയ്യുന്നു, നേരെ വീട്ടിൽ കൊണ്ടുപോകുന്നു. വീട്ടിൽ കുസു ചോറും ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കാഴ്ചകളൊക്കെയാണ് കാണാൻ പോകുന്നത്. Let's go. Road ഭയങ്കര മോശമാണ് ഗൈസ്. മഞ്ഞൊക്കെ പെയ്തിട്ട് കണ്ടോ, ഇപ്പോഴും മഞ്ഞ് പെയ്തുകൊണ്ടിരിക്കുക ഗൈസ്. അങ്ങനെ നമ്മുടെ പാർക്കിംഗ് ലോട്ടിൽ വെയിറ്റിംഗ് വെയിറ്റിംഗ് ഏരിയ ഉണ്ട് ഇവിടെ കാൽഗറി എയർപോർട്ടിൽ. ഇത് കണ്ടോ, വണ്ടികളൊക്കെ ഇവിടെ വെയിറ്റ് ചെയ്യുന്നത്. ഇതിനെ വെയിറ്റിംഗ് ലോട്ടെന്ന് പറയും. ഇവിടെ കൊണ്ടുവന്ന് നമുക്ക് പാർക്ക് ചെയ്ത് തരാം. എന്നിട്ട് പപ്പ ഡോർ ഏത് ഡോറിലാണ് വന്ന് നിൽക്കുന്നത് വെച്ചാൽ ആ ഡോർ നമ്പർ വിളിച്ച് പറയും. അപ്പോൾ അവിടെ പോയി പിക്ക് ചെയ്തങ്ങ് അവിടെ നേരെ വീട്ടിൽ പോകാം. ഇനി ഇവിടെ വെയിറ്റിംഗ് ആണ്, പോസ്റ്റാണ് ഗൈസ്. അവിടെ കസ്റ്റംസിൻ്റെ പിടിച്ച് കസ്റ്റംസിൽ പിടിച്ചിരുത്തിയിരിക്കുകയാണ്. സീനൊന്നുമില്ല. നമ്മൾ ഡോർ സിക്സ്റ്റീനിലേക്ക് പോവാണ് ഗൈസ്. ഡോർ സിക്സ്റ്റീനിലുണ്ട് പപ്പ. അത് അങ്ങേയറ്റം ഉള്ള ഡോറാണ്. ഓ, ദേ നിൽക്കുന്നു പപ്പ. ഹലോ, എങ്ങനെയുണ്ടായിരുന്നു യാത്രയൊക്കെ?
യാത്രയൊക്കെ സുഖമായിരുന്നു. പക്ഷെ ഇരുന്നിരുന്ന് മനസ്സിലായില്ല. ഇപ്പൊ യോമാർ ഇവിടെ വന്ന് ഈ പേടി- എനിക്ക് തോന്നുന്നു പേടിപ്പിച്ചിട്ടുള്ള വിഷം കൊണ്ടൊന്നും മനസ്സിലായില്ലേ?
കേറിയിരുന്നോ കേറിയിരുന്നോ അപ്പ?
ഇത് ഇതങ്ങ്
ആ, അത് ഞാൻ കയറിക്കളാം. കേറിയിരുന്നോ അപ്പ?
കേറി എന്റെ പാക്കറ്റ് നിറച്ച് വെള്ളവും ചപ്പും ചവറും അത് ഇതൊക്കെ ഉണ്ട്. അത് ഞാൻ വാരി വെളിയിൽ ബാക്കിൽ ആദ്യം.
ഇങ്ങോട്ടിരുന്നോ, ബാക്കിലോട്ടിരുന്നോ. യാത്രയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
യാത്രയൊക്കെ സുഖമായിരുന്നു. ഇത് എന്റെ പാക്കറ്റിന് മൊത്തം പെപ്സി അത് ഇത് ചപ്പും ചവറും ഫ്രീ കിട്ടിയത് വൈന്.
ഇത് അവിടെ നിന്ന് ഫ്രീ കിട്ടിയതാണ്. വൈനി വൈനി വൈനൊക്കെ വന്നേക്കുവോ ഫ്ലൈറ്റ് ചെയ്യുന്നത്.
ഓ, അത് മാത്രം എന്റെ കണ്ണൊക്കെ എന്തോരം നീറ്റാണെന്നറിയാം. ശകലം ഉറങ്ങിയിട്ടില്ലല്ലേ. കാരണം രണ്ടു അല്ല, അത് ജോലിക്ക് പോകണ്ടേ?
ഇനി സുഖമായിട്ട് ഇനി ഫുൾ ടൈം കിടന്ന് ഉറങ്ങാം. ജോലിക്ക് പോണം, ഫുൾ ടൈം കിടന്ന് ഉറങ്ങാം.
ആ, അതല്ലേ എനിക്ക് പോ അല്ല എനിക്ക് പോണ്ടേന്ന്.
ഓ, എവിടെ പോയി?
ആ ഒരു ബ- ബ- ഇല്ല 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 ഞാൻ പറഞ്ഞു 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 ഞാൻ അവിടെ പ- പറഞ്ഞു വെച്ചിരിക്കുക.
ജോലി വെച്ചേക്കുന്ന ഒരു മാസത്തേക്ക് അവിടെ.
ജോലി ജോലിയൊക്കെ പറഞ്ഞു വെച്ചിരിക്കുക. ഒരു മാസം ഒരു ഒരു നാൽപ്പത് ദിവസത്തെ ചെല്ലാൻ പറഞ്ഞിരിക്കുക. മനസ്സിലായി? നാൽപ്പത് ദിവസം ചെല്ലാൻ പറഞ്ഞിരിക്കുകയല്ലേ. അപ്പൊ വീട്ടുകാരൊന്നല്ല.
വീട്ടു ജോലി തരാം, വീട്ടു ജോലി തരാം.
അപ്പൊ എനിക്ക് വേറെ സംശയം ഒന്നും അറിയാ. അല്ല, എനിക്ക് പിന്നെ അവരാരും പെട്ടി തുറക്കുന്നില്ലായിരുന്നു.
ആ
അപ്പൊ പിന്നെ പേടിക്കേണ്ട പെട്ടിയുടെ പ്രശ്നമില്ല.
ആ
അപ്പൊ എന്നെ ബ്ലെയിം ചെയ്യുന്നു, നിനക്ക് നീ നീ പോയി പി ആർ കാർഡ് വാങ്ങിക്കാത്തത്.
ആ അത് കൊള്ളാം.
ഞാൻ പറഞ്ഞ രണ്ട് പ്രാവശ്യം ഇവിടെ വന്ന് ഈ പാസ്പോർട്ട് അവന്മാരെന്നെ ചിരിക്കുന്നു, ഏട്ടാ ഇത് എന്തോരം അറിയുമായോ എന്ന്. അവസാനം ഞാൻ
ഇനിയിപ്പം ഇനിയിപ്പം പി ആർ കൊണ്ടേ പോവോ ഇത്തവണ.
അല്ല അതല്ല, അപ്പം പറഞ്ഞ് നാളെ ഈ നാളെ തന്നെ പിന്നെ പോയി വാങ്ങിക്കാൻ പറഞ്ഞിരിക്കുക. ഈ മെസ്സേജ് ഞാൻ കാണിച്ചു കൊടുത്ത് ആ ഓഫീസിൽ നാളെ തന്നെ പോയി വാങ്ങിക്കാൻ പറഞ്ഞു, ഇനി ലേറ്റ് ആക്കല്ലേ എന്ന് പറഞ്ഞ്.
ആ P R card apply ചെയ്തത് മൂന്ന് വർഷം മുമ്പേ കിട്ടിയ പി ആർ കാർഡാ. എന്നിട്ട് ഇപ്പൊ രണ്ടു തവണ ഈ പേര് പറഞ്ഞ വന്ന് പോയി നിൽക്കുക, ഇതുവരെ കാർഡ് കിട്ടിയില്ല.
അത് മാത്രമല്ല, ഇപ്പൊ രൂപ രൂപ എത്ര നഷ്ടമെന്ന് ആലോചിച്ച് നോക്കിയേ.
എന്നിട്ട് ഇത്തവണ കിട്ടും. അതെ, എത്ര ഫ്ലൈറ്റ് ടിക്കറ്റ് അല്ലേ?
വെറുതെ അയ്യോ വെറുതെ. അത് മാത്രമല്ല, ഈ തണുപ്പത്ത് ഞാൻ വന്ന് വല്ല കിടന്ന് വള്ളിക്കരി.
വരുന്ന സമയമെല്ലാം മഞ്ഞ.
ആ അത് അതാണ്, അതൊക്കെ വേറെ വരുന്ന സമയം എല്ലാം മഞ്ഞും.
ഓക്കെ, നമുക്ക് ഇവിടെ ഇവിടെ മുക്കാൽ മണിക്കൂർ നല്ല ബ്ലോക്കാ.
അത് അല്ല, അത്
എന്നിട്ട്
അത് ശരിയാ. ഈ പെട്ടിയാണ് ഒരു സംശയം. പിന്നെ ഒരിക്കൽ കറങ്ങി വന്നിട്ട് പിന്നെ ഞാൻ എൻ്റെ പേരിൽ സ്റ്റിക്കർ എഴുതിയിട്ടുണ്ടല്ലോ, പേരെഴുതി വെച്ചത്.
ആ
ആ അങ്ങനെയാണ്. പിന്നെ അതും എടുത്തോണ്ട് അവിടെ ചെന്ന് ഈ എമിഗ്രേഷൻ ചെന്നു. എമിഗ്രേഷൻ ചെന്നിട്ട് അവൻ കാര്യങ്ങൾ ചെയ്ത് എൻ്റെ പൈസ ഉണ്ട്. ഞാൻ പറഞ്ഞു എൻ്റെ പൈസ ഇതൊന്നുമില്ല. പിന്നെ മക്കൾക്ക് പൈസ കൊടുക്കുക. ഞാൻ പറഞ്ഞു മക്കൾക്ക് സ്കൂളിൽ അത്യാവശ്യം പഠിക്കുന്നതിനൊക്കെ പൈസ കൊടുക്കാറുണ്ട്, സ്വർണ്ണം വല്ലതും ഉണ്ട്? സ്വർണ്ണം ഞാൻ പറഞ്ഞു സാറേ സ്വർണ്ണം ഒരു രക്ഷയില്ല, ഭയങ്കര ഹൈ പ്രൈസ് എന്ന് അവൻ തന്നെ ചിരിക്കുക. ഇതെല്ലാം ഇതെല്ലാം ചോദിച്ചിട്ട്
സംഭവം ഉദ്ദേശിക്കുന്ന എന്തെങ്കിലും ഇങ്ങോട്ട് കടത്തുന്നുണ്ടോ, പക്ഷെ കടത്തുന്നുണ്ടോ എന്നാണ് അറിയേണ്ടത്.
ആ ആ അവർക്ക് അറിയാൻ വേണ്ടിയാണ്. അപ്പൊ എൻ്റെ വായിന്ന് കിട്ടുമോ? ഞാൻ പറഞ്ഞ സ്വർണ്ണം ഒരു രക്ഷയില്ല, ഇപ്പൊ ഹൈ പ്രൈസ് ആണെന്ന്, ഒരു ഗ്രാം സ്വർണ്ണം പോലും മേടിക്കാൻ പറ്റത്തില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഓക്കെ അവൻ തന്നെ ചിരിക്കുന്നത്.
പക്ഷെ സ്വർണ്ണമൊന്നും ഇല്ല ഗൈസ്.
ആ ഓക്കെ അങ്ങനെയാന്ന് ചിരിച്ചിട്ട് ഓക്കെ ഓക്കെ ബൈ. എന്നിട്ട് അവൻ പറഞ്ഞ് ആ അവരൊരു മഞ്ഞ പേപ്പർ വരുമല്ലോ, ആ പേപ്പറിൽ ഈ ഓഫീസിൽ നീ കയറിയിട്ടേ പോവാമെന്ന് പറഞ്ഞ്. അല്ല ഈ ഓഫീസ് പോയ കാര്യം ഇതിനാണ് അവൻ വിട്ടത്. കാരണം എന്നെ എമിഗ്രന്റ് വിസ അല്ലേ ഇത്.
ആ ഹാ ഹാ
ഇല്ലെങ്കിൽ അവൻ ഇല്ലെങ്കിൽ പി ആർ കാർഡ് കാണിച്ച കുഴപ്പമില്ലായിരുന്നു, കാർഡില്ല.
ഇമെയിൽ ഒന്നും ഇല്ലായിരുന്നോ നമ്മള് ഫോർവേഡ് ചെയ്തത്?
എങ്ങനെയാ?
ലൈക്ക് ഇമെയിൽ ഇമെയിൽ confirmation.
അല്ല മോക്കുള്ള ഇതിലല്ലേ അയച്ചിട്ടത്, മോളെ ഇമെയിലിൽ മറ്റേ അമ്മമാര് പേപ്പർ അയച്ചു കൊടുത്തത്.
ആ ഹാ വാട്സാപ്പിൽ വിട്ടിട്ട് വിട്ടില്ലായിരുന്നോ?
ആ വാട്സാപ്പിൽ ഇട്ട് അത് ഞാൻ കാണിച്ചു കൊടുത്തത്.
ആ
അതിപ്പോ ഇപ്പൊ ഇവനെ ഞാൻ കാണിച്ചു കൊടുത്തു. അപ്പൊ അവന്മാരെ തമ്മി തമ്മിൽ ചിരിക്കുന്നെടാ, രണ്ട് മൂന്ന് വർഷം കൊണ്ട് മൂന്ന് പ്രാവശ്യം വന്നിട്ട് പോയിട്ട് പി ആർ കാർഡ് കിട്ടിയില്ലെന്ന് പറഞ്ഞാ. അല്ല കംപ്ലീറ്റ് പി ആറിന്റെ പി ആറിന്റെ ആൾക്കാരെ അവിടെ ഒത്തിരി ആൾക്കാരുണ്ട്, പല രാജ്യക്കാർ ഒത്തിരി ആൾക്കാരുണ്ട് അവിടെ.
എന്തൊക്കെ തലവേദനയാന്ന് നോക്കണേ. അപ്പൊ ഓരോന്ന് ഫ്ലൈറ്റിൽ നിന്ന് പറക്കിക്കൊണ്ട് വന്നേക്കാ. ഒരു കുപ്പി വെള്ളം, ഒരു can coke, wine, പിന്നെ ഇതെന്താ ഇത് Royal Club original tonic classic beer എങ്ങനെയാണോ?
എനിക്കറിയത്തില്ല
ബിയർ ആണെങ്കിൽ നമുക്ക് ഫിഷ് ഉണ്ടാക്കാം. രണ്ട് കുപ്പി രണ്ട് കുപ്പി വൈൻ ഗൈസ്. അപ്പൊ ഇനി ഇവിടെ കൂന്ത് വിളയാട്ടം. ഇതാണ് സ്നാക്സ്.
ഇതല്ല, അതല്ല പിന്നെ എടുക്കാം.
ഐസ് മാറ്റി വെക്കുന്നതാണ്. ഇതിപ്പം ഐസ് ഇപ്പൊ പെയ്യുന്നില്ല.
അത് അതല്ല ഞാൻ ചോദിക്കുന്നത്,
ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഫോഗാ, മറ്റേ മൂടൽമഞ്ഞില്ലേ, കോടമഞ്ഞ്.
അല്ല അതും ഓക്കെ, അതല്ല ഈ റോഡിൽ ഇതുപോലെ ഐസ് വീഴുമല്ലേ, വണ്ടി വരെ മാറ്റുന്നതാണല്ലേ.
ആ അത് വണ്ടി മാറ്റും, ഗവൺമെന്റ് വണ്ടി, മുനിസിപ്പാലിറ്റി പോലത്തെ.
ആ പക്ഷെ ഇപ്പൊ ഈ ഇപ്പൊ ഒരുപാട് ശ്രദ്ധിക്കണം, ഇത് തെന്നു അറിയാൻ കൊണ്ട്.
ആ ഇപ്പൊ തന്നെ ഇല്ല.
ആ
മഞ്ഞ് പെയ്ത് കഴിഞ്ഞ് ഒന്ന് ഫ്രീസാവും. ആ സമയത്ത് ഭയങ്കര തന്നെ. ഇപ്പോഴും ചില ഭാഗങ്ങളിൽ തന്നെ.
ആ അല്ല നിങ്ങൾ ആ ഭാഗത്തൊക്കെ തെന്നും, കാരണം എന്താ അവിടെ നിന്ന് ഐസ് മാറ്റുന്നില്ലല്ലേ,
അതെ,
ആ റോഡിൽ നിന്ന് മാറ്റാറില്ലല്ലേ
നല്ല ട്രാഫിക് ഉണ്ട്. മഞ്ഞുണ്ട്, കുറേ ആക്സിഡൻസ് ഒക്കെ സംഭവിക്കുന്നുണ്ട്. വരുന്ന വഴിയും ഉണ്ടായിരുന്നു കുറേ ആക്സിഡന്റ് ഒക്കെ.
ഇപ്പോഴല്ലേ.
ഓ
അത് ശരി, എനിക്കൊണ്ട് കയറ്റാനും പറ്റത്തില്ല അറിയാം.
വണ്ടി സ്കിഡായി കിടക്കുന്നു. ഇത് പോലീസ് വന്ന് കുഴപ്പമുണ്ടല്ലോ.
ആ അവിടെ പോലീസ് വന്നു, പോലീസ് തന്നെ. ആ പോലീസല്ലേ ഇത്? ആ പോലീസ് തന്നെ.
ലെഫ്റ്റിലോട്ട് നോക്കിയേ.
ഫുൾ ട്രാഫിക്കാ. എത്ര വണ്ടി ഇപ്പൊ തന്നെ നമ്മൾ കണ്ട തെന്നി വീണ് കിടക്കുന്നത്.
ആ
സമ്മറിലൊന്നും ഈ കാഴ്ച പോലും കാണാൻ കിട്ടത്തില്ല ഇങ്ങനെ. അല്ല, ഈ ഈ നവംബറിലൊന്നും കാണാത്ത കാഴ്ചയായി ഈ മരങ്ങളിലൊക്കെ ഇത്രയും മഞ്ഞ് കിടക്കുന്നത്.
ഉം, ഉം.
ഉം, പാത്രമൊക്കെ ആവശ്യമുണ്ട്.
ഞാൻ രണ്ട് പ്ലേറ്റ് കൊണ്ടുവരാന്ന് വിചാരിച്ചു.
കൊണ്ടുവന്നോ?
ആ എങ്ങനെ കൊണ്ടുവരുന്നത്?
അല്ലേ?
ഏ അതിന്റെ ഫോട്ടോ എടു. അടിപൊളിയായിട്ടുണ്ട്.
വീഡിയോ വീഡിയോ
അടിപൊളി വെച്ചാ വണ്ടി നീങ്ങുന്നില്ലല്ലേ?
പയ്യെ പോണം.
ഹായ്.
ഹായ്.
വെളിയിലെ കാഴ്ച കാഴ്ചകളെ കണ്ട മര ആ ത- മരങ്ങളെ കണ്ട മരം എല്ലാം വെള്ള പെയിന്റ് അടിച്ച് നിർത്തിയിരിക്കുകയാണ്. ഏ, അങ്ങനെ നമ്മൾ വീടെത്തിയിരിക്കുകയാണ്.
യാ യാ കൊസു അവിടെ കുക്ക് ചെയ്തോണ്ടിരിക്കുക ഗൈസ്.
ഹായ്.
ഡൂഡു ഇപ്പൊ ചാടും.
ആ ദാ വരുന്നത്. ആ, ആദ്യം ആദ്യം കേട്ട് മാറ്റ്.
ഡൂഡ് ഡൂഡിനെ ഡൂഡിനെ
അതിന് എടുത്ത് മാറ്റി മോനെ.
ഡൂഡു സ്റ്റേ സ്റ്റേ സ്റ്റേ. അങ്ങോട്ട് പോടാ, കയറിക്കോ. ഞാൻ പെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ.
ഓ അത് തെന്നില്ല കേട്ടാ.
ആ നോക്കി നോക്കി.
അയ്യോ ചെരുപ്പ്.
അവിടെ ഷൂ അവിടെ ഷൂ ഇട്ടോ, അവിടെ ഷൂ ഇട്ടോ. ഏയ് ഡൂഡു പപ്പേനെ വിടാതെ പിന്തുടരുകയാണ് ഗൈസ്. ഇഷ്ടപ്പെട്ടാ പപ്പനെ? ഇഷ്ടപ്പെട്ടാ? ഉം, എന്റെ ഫാദറിനെ ഇഷ്ടപ്പെട്ടു ഡൂഡു? ഡൂഡുവിനെ ഇതുവരെ കണ്ടിട്ടില്ല. ഡൂഡുവിനെ ആദ്യമായിട്ടാണ് മീറ്റ് ചെയ്യുന്നത്. ഡൂഡു സെറ്റ്. ഇതൊരു മിടുക്കി. ആ,
ഇതെന്തുവാണ് ഇവിടെ? ഇതിപ്പോ ഒരുപാട്
ചോറ് കഴിക്കാറില്ല, അതിന് പകരം കഴിക്കുന്ന സാധനമാണിത്.
ചോറുണ്ട്, സാലഡുണ്ട്, പരിപ്പ് സോയച്ചങ്ക് കറിയുണ്ട്,
അകത്തോട്ട് കയറി.
ഇരിക്ക് ഇരിക്ക്, വാ കഴി.
പപ്പടമുണ്ട്, ചിക്കൻ കറിയുണ്ട്, തൈരുണ്ട്, ചെമ്മീൻ ചമ്മന്തിപ്പൊടിയുണ്ട്. നമ്മുടെ ഇതെന്ത് അച്ചാറാണ് കഴിച്ചു നോക്കിട്ടെന്ന് പറഞ്ഞേ.
എനിക്ക് എനിക്ക് ഒരിക്കലും ഒരു അല്പം മതി.
ഒരു
അല്ല ഇതെന്തോ അതിൽ ഇട്ടിരിക്കുന്നത് എന്തോ അത്?
കഴിച്ചു നോക്കിട്ട് പറ.
അല്ല ഇതിലിട്ടിരിക്കുന്നത് എന്തോ അത്?
ആ ഇത് അവിടെ കൊണ്ടുവന്നത്.
ആ പക്ഷെ അത് വെറൈറ്റി എന്തായാലും അല്ലേ?
വെജിറ്റബിൾസ് ഒക്കെ എടുക്കപ്പാ.
ഉം. ഓ
തരാം തരാം. ഇതിൻ്റെ ഇടയിൽ ഡൂഡും കഴിക്കുന്നു. Thank you.
നീ കുറെ കഴിക്കത്തില്ലേ ഇപ്പൊ? അപ്പൊ ഇതാണ് അസിലോ? അത് ശരി. ഞാൻ വരട്ടെ.
ഓ കയ്യിലൊക്കെ അങ്ങോട്ട് മാറ്റി സെറ്റായി കയ്യിലൊക്കെ കൊടുത്ത്. ഡൂഡു ഇവിടെ പോ.
Go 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 there.
എന്തോന്ന് കൊല പഴിപ്പിക്കാൻ വെച്ചിരിക്കുന്നു.
ആ അതിലില്ല, അവിടെ നിന്ന് അവര് ചില കെട്ടി വിടും അവന്മാര്.
ആര് കെട്ടി വിടും? ഇത് ആരുടെ കെട്ടാന്ന് എനിക്കറിയാം.
അല്ല അല്ല അല്ല, ഇത് കെട്ടി ഞാൻ കെട്ടിയത് തന്നെ.
ദുബായിന്ന് വരുവല്ലേ? കാപ്പി. ഓ, ഞങ്ങൾ ഇതിനിടയിൽ കാപ്പി ഇടാൻ തീരുമാനിച്ചു ഗൈസ്.
ഞാനിത് കഴിയുമ്പോഴത്തേക്ക് സോറി, ഞാനിത് തേച്ച് എനിക്ക് വരുമ്പോ.
ആ കുടിക്കാൻ മാത്രമല്ല ഗൈസ് പപ്പക്ക് പറക്കിക്കൊണ്ട് വന്നത്. പ്രറ്റ്സൽസ്, ബിസ്ക്കറ്റ്, പൈ, ഇത്രയും കിട്ടിയോളോ പപ്പ?
എടാ ഇവിടെ വെക്കും ഞാൻ ഇത്. അല്ല ഇത് അല്ല
ഒരു കണ്ടെയ്നർ വിളിക്കേണ്ടി വരൂ. ഒരു കണ്ടെയ്നർ ഇട്ടതേ കൊള്ളായിരുന്നല്ലേ?
ഞാൻ ഇവിടെ വെക്കുന്ന് പറ.
Sit. Paw. Paw. Down.
ആ മെഡിക്കൽ കണ്ട, ഞങ്ങളുടെ മെഡിക്കൽ കൊച്ചും കണ്ട. ഇനി അതുമായിട്ട് ഇനി കൊച്ചു വന്നിരിക്കും.
ഇല്ലെന്ന് മനസ്സിലായപ്പോ ആ അവിടെ ഇരുന്ന് കഴിച്ചാ മതി.
തവിയങ്ങ്
ഓക്കെ, എത്ര വർഷം പഴക്കമുള്ള ബാഗെന്ന് നോക്കിയപ്പോൾ സൗദിയിൽ.
ശങ്കരീടേ ശങ്കരീടേ നീലേ. ഓ, ഡ്യൂട്ടി ഫ്രീ ഷോപ്പിൽ പോലുണ്ടല്ലോ. ഓ, എൻ്റെ അമ്മയുടെ ബീഫ് അച്ചാർ. അയ്യോ, ഞാൻ വീഡിയോ പറഞ്ഞതാ ഇങ്ങനത്തെ ഐറ്റംസ് ഒന്നും കൊണ്ടുവരരുതെന്ന്. കൊണ്ടുവന്നേക്കുവാ എനിക്ക് പേരുദേശം ഉണ്ടാക്കാനായിട്ട് അമ്മായപ്പം തന്നെ.
അല്ല വേറെ പാക്കിങ്.
കൊള്ളാം, സൂപ്പർ പാക്കിങ്. ഇതെന്തോന്ന് മഗ്ഗ?
ആ ഞാൻ ചെറിയ മഗ് കൊണ്ടുവന്നു.
എന്തിനി
അല്ല ഇവിടുത്തെ മഗ് ഞാൻ സത്യം മഗ് ഇല്ലെന്ന് വിചാരിച്ചിട്ട് ആദ്യം മഗ് ഇല്ലായിരുന്നു ഇവിടെ.
ഗൈസ്?
പിന്നെ
മനസ്സിലായി എന്തിനാ മഗ് കൊണ്ടുവന്നേക്കുന്നത് നാട്ടിൽ നിന്ന്. ആ ചിരിയുണ്ട്.
അല്ല ഞാൻ മാറ്റാൻ കടലാസ് കെട്ടിയിരിക്കുന്ന അതല്ല അതല്ല
ഹെന്ന, കൊലൻസ്, തുണി, ചിക്കനട.
ആ
വീണ്ടും വന്നു ചിക്കനട ഗൈസ്, ചിക്കനട.
കുട്ടികളോ
തുറക്ക് വേണേ, തുറക്ക് ഗൈസ്. ഇതാരെങ്കിലും കഴിച്ചിട്ടുണ്ടോ ചിക്കനട?
ഇതൊന്നും കൊണ്ടുവരാൻ പാടില്ല, മീറ്റുള്ളതാ. പക്ഷെ പപ്പ എല്ലാ റൂളും തെറ്റി.
അതെ, ഇതൊന്നും കൊണ്ടുവരാൻ പാടില്ല കാനഡയിലേക്ക്.
ഇത് ആ രണ്ട് കാശ് മാറ്റി മാറ്റി ആ പേപ്പർ പോന്നിരിക്കുന്ന ഒന്ന് കറിവേപ്പിലയും ഒന്ന് ആ
നിന്റെ അത് ചിക്കനുണ്ടോ? എരിവൊക്കെ ഉണ്ട്, അടിപൊളിയാ. ഇടയ്ക്കിടയ്ക്ക് ഹായ് പറയും ഗൈസ്.
സാധനങ്ങളേ ഉള്ളു, അല്ലാതെ വേറെ ഒരു സാധനം ഇല്ല അതില്.
ചേട്ടാ അങ്ങനെ പറഞ്ഞ്
ആ അത് പിന്നെ അവിടെ കൊണ്ടുവരാ മോനെ.
ഈ എണ്ണ കൊണ്ടുവരരുതെന്ന് ഞാൻ പറഞ്ഞതാണോ?
അങ്ങനെ പറഞ്ഞ് പേശാരെ
അല്ല അല്ലേ അത് ഇങ്ങോട്ട് മോനെ മോനെ ഇതേ
കടുക് ഗൈസ്.
ഓ, ഇതിലും ഫുഡ് ഉണ്ടാക്കണം.
ഇതോ എന്തൊക്കെയോ പൊട്ടിയതേ.
ഓക്കെ
മസാലയാന്ന് തോന്നുന്നു, മസാലയാ, വേറൊന്നുമല്ല.
മോനെ ഇതേ എനിക്കൊന്ന് അവർക്കുള്ളതെന്ന് തോന്നുന്നത് ആ മറ്റേ ആ, എന്താ?
അഞ്ചു.
ആ അഞ്ചിന്റെ കണ്ടത് അത്.
ജീരകം. ഞാനന്ന് പറഞ്ഞില്ലേ എന്തൊക്കെ കൊണ്ടുവരണ്ടെന്ന് വീഡിയോയിൽ. ആ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടോ?
ആ കലവറയിൽ മറ്റേ ഞാൻ പോയപ്പോ ഇത് അടച്ചിരുന്നു കേട്ടോ.
ഫിഷ് മസാല,
പിന്നെ ഇതിങ്ങനെയൊക്കെ മേടിച്ചത്. ആ അതല്ല റബ്ബർ.
ഇപ്പോൾ കുക്കറിൻ്റെ റബ്ബർ ഒരു എക്സ്ട്രാ. ഇത് മില്ലറ്റാ, മില്ലറ്റ്.
ഉം.
വീണ്ടും ആ ഇതെന്തുവാ?
അത് അത് തന്നെ
മില്ലറ്റ് തന്നെ.
റവ.
സോന മസൂരി, പച്ചമാങ്ങ. ഗായ്സ്, നമുക്ക് അച്ചാർ വെക്കാം.
നാലഞ്ചെണ്ണം ഉണ്ടത്.
പോളി.
പച്ചമാങ്ങ ഒരു കുഴപ്പമില്ലല്ലേ?
ഇല്ല, ഇത് ഇച്ചിരി ഞെങ്ങുന്നുണ്ട്, പഴുത്തം തോന്നുന്നു.
ആ നിങ്ങൾ പിന്നെ അവരെ എടുത്തെറിയുന്നല്ലേ?
ഞെങ്ങുന്നു. അവരെറിഞ്ഞപ്പോ അങ്ങ് പഴുത്തു പോയോ? ഓ, ഇത് കുറേ ഉണ്ടല്ലോ, അടിപൊളി. ഓ, ഇത് കരുവേപ്പിലാണ് ഗൈസ്, നാട്ടിൽ നിന്ന്
ആ അതാ പറയും, ഇത് രണ്ട് ഇത് മോനെ ഇത് രണ്ടും അഴിച്ചാ അഴിച്ചാ അതിന്റെ മേളിൽ കൊണ്ട് വിരിപ്പാ രണ്ട് അതുകൊണ്ട് അഴി.
കവറിനകത്ത് കേട്ടെ. കരുവേപ്പില വീട്ടിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യും ഗൈസ് ഞങ്ങളുടെ വീട്ടിലേക്ക്.
പക്ഷെ കറിവേപ്പില നിങ്ങളെ മമ്മി പിന്നെ ആദ്യമല്ല ഈ ഈ എതൾ എതളായിട്ട് ഓരോന്ന് ഓരോന്ന് എടുത്ത് വെച്ചിരിക്കുന്നത്. അത് അങ്ങനെ ചെയ്യരുത്. അതൊക്കെ കംപ്ലീറ്റ് ആ തണ്ടോടങ്ങ് വിളിച്ചിട്ട് വരുന്നത്.
പിന്നെ എങ്ങനെ ചെയ്യണം? അങ്ങനെ.
വീട്ടിലെ വീട്ടിലെ കറിവേപ്പിലയും കുറെ ഉണ്ട്. അത്
ഇതെന്തുവാ? അലുവയോ? അൽവ, ഹൽവ.
ആ
വീണ്ടും ഫിഷ് മസാല.
ഓ, ഇതിങ്ങനെ ഇത് വാഴയിലയിൽ പൊതിയാൻ.
ഇതെന്തുവാ? ഇതെന്തുവാ?
ആ പിന്നെ അതിപ്പോ വേറെ വാടിയാ വാടിയാ അത്.
മല്ലിയില കാര്യങ്ങളൊക്കെ.
ആ, അതിനിപ്പോ
ഒരിക്കലും വാഴയില കരുവേപ്പില പുതിയ കവറിലിട്ടാൽ മതി, വെറും കവറിലിട്ടാൽ മതി, പേപ്പർ പോലും വേണ്ടായിരുന്നു.
ഇത് നിരത്തി വെച്ച് ഉണങ്ങണം.
എനിക്കൊരുമാതിരി ആയുർവേദം കമ്പനിയുടെ ബാഗ് തുറക്കുന്ന പോലുണ്ട് കുറെ ആയുർവേദ മരുന്നുകൾ.
ആ ഇത് കുഴപ്പമൊന്നുമില്ല കേട്ടാ. ഇല്ല, കുഴപ്പമൊന്നുമില്ലത്.
ചെമ്മീൻ പൊടി കേസ്, വറ്റൽ മുളക്,
വീണ്ടും ഇവിടെ മറ്റൊരു മോള്.
മിക്സ്ചർ, പിന്നെ മീറ്റ് മസാല, മല്ലിപ്പൊടി, ആ മല്ലിപ്പൊടി, വീണ്ടും മില്ലറ്റ്, കടുക്, വീണ്ടും
സാധനം ഒത്തിരി ഉണ്ടത് അല്ലേ അല്ലേ?
സൊല്യൂഷൻ.
അയ്യാ അതല്ല,
അതവിടെ കൊണ്ടുവന്നത് അവിടെ ഇട്ടിട്ട് വന്നതല്ലേ?
അത് കരിപ്പോട്ടി കരിപ്പോട്ടി.
ഇതെന്തോ സാധനം? കരിപ്പോട്ടി ഗൈസ്.
അത് എങ്ങനെ പൊതിഞ്ഞിരിക്കുന്നത്?
വീണ്ടും ചെമ്മീൻ ചട്നി രണ്ടാം പാക്കറ്റ്.
ചമ്മന്തിപ്പൊടി.
വീണ്ടും ആയുർവേദ മരുന്ന്. ഇത് കാറിൽ ഇപ്പോൾ ഭയങ്കര ഫേമസ് ആണ് ഗൈസ്, കാറിൽ നോക്കുന്ന അറിയത്തില്ല.
അല്ല, അത് അറിയത്തില്ല, അതിന്റെ സ്മെല്ല് അത് എങ്ങനെ അല്ലേ അറിയത്തില്ല.
രണ്ടെണ്ണം ഉണ്ട്.
അതെവിടെന്നാന്നറിയോ ഹുസു, ഞങ്ങൾ മനസ്സിലാക്കിയേ? അന്ന് ഞങ്ങളെ വിളിക്കാൻ വന്നില്ല റിയാസിക്ക.
മാഗിയുടെ ഉണ്ട് തോന്നിയത്.
തേങ്ങാപ്പൊടി, അത് മാഗി അല്ല.
ഡെസിക്കേറ്റഡ് കോക്കനട്ട് പൗഡറാ.
Chicken masala, chicken masala, bay leaf, ഇത് തീർന്നിരിക്കുകയായിരുന്നു. കുഴലപ്പം, ഇതൊന്നും കണ്ട് അഞ്ചും ജയമംബ്രോയും ആരും ഇങ്ങോട്ട് എഴുന്നള്ളണ്ട.
കുഴപ്പം ഒരു
പപ്പടം, ഇതെന്തുവാ?
അത് കടല കടല മാവ്.
പേരൊന്നുമില്ല. കടലമാവ് പൊളി. ഓ, ഇത് ഇത് നമ്മുടെ ഡൂഡുവിൻ്റെ ടോണിക്കാണ് ഗൈസ്. ഉപ്മാ റവ. നാളെ പപ്പ ഉപ്മാ ഉണ്ടാക്കി രാവിലെ എണീറ്റ്. മീറ്റ് മസാല, ചിയാ സീഡ്സ്, എന്തൊക്കെ ഐറ്റംസ് നോക്ക് ഗൈസ്. മീറ്റ് മസാല, പപ്പടം, പിന്നെയും മരുന്ന്, കായപ്പൊടി. കഴിഞ്ഞ. ഓ, ഇത് മിൽക്ക് പൗഡറാ, മാഗി അല്ലെന്നേ ഉള്ളു.
അത് അത് മമ്മി അത് മമ്മി മേടിച്ചു എനിക്ക്.
അതിന്റെ മനസ്സിലാക്കാനുണ്ട്.
മുറുക്ക്.
അല്ല ഇനി
ഇതെന്തുവാ? ഇത് ഡൂഡിൻ്റെ ആണോ? എന്തുവാ
ഓ, ഈ സാധനം ഞാനിവിടെ തപ്പിയത് പഞ്ചസാരയുടെ സബ്സ്റ്റിറ്റ്യൂട്ട്.
എന്തോ അത്? ഓ, പഞ്ചസാരയുടെ സബ്സ്റ്റിറ്റ്യൂട്ട്, പഞ്ചസാരയുടെ സബ്സ്റ്റിറ്റ്യൂട്ടാണ് ഗൈസ് അത്. ഇതും ഡൂഡുവിനുള്ള മരുന്നാണ്. ഇത് പഞ്ചസാരയുടെ സബ്സ്റ്റിറ്റ്യൂട്ടാണ്.
അല്ല, നമ്മൾ ശരിക്കും പറഞ്ഞ റിഫൈൻഡ് ഷുഗർ, റിഫൈൻഡ് സോൾട്ട് ഒന്നും ഉപയോഗിക്കാൻ പാടില്ല. Very bad for health.
ആ, ഇതൊക്കെ ക്യാമറയുടെ മിൻ പിന്നിന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. വീണ്ടും കോക്കനട്ട് പൗഡർ,
ഇവിടെ ഭയങ്കര വിലയല്ലേ കോക്കനട്ട് പൗഡർ?
ഭയങ്കര വിലയാണ് കോക്കനട്ട് പൗഡർ ഗൈസ്. പനം കൽക്കണ്ട്
കൈ കൊണ്ട് ചെയ്യണം തുണി കേട്ടോ.
ഇത് മാത്രം.
അതിലങ്ങോട്ട് ആ അതാണ്ട ഇതിൽ ഇത്തിരി പൊടി ഉണ്ട് കേട്ടോ. ഇവിടെ തട്ടിയിടല്ലേ
ആ, ഞാൻ ഈ പാൻ്റൊക്കെ ഞാൻ അവിടെ ഇട്ടിട്ട് വന്നതാ. മമ്മി ചുമ്മാ എടുത്ത് വെച്ചേക്കുന്ന.
കൊച്ചേ, ഇതൊന്നും എനിക്കറിയത്തില്ല ഇതൊന്നും.
ആ പറഞ്ഞു അതൊക്കെ വേണ്ടായിരുന്ന പാന്റ് കളയാൻ വെച്ചിരുന്ന.
ആ ആ പേപ്പർ ആ പേപ്പർ ആ പേപ്പർ കഴിക്കിട്ടെ.
കളയാൻ വെച്ച തുണിയൊക്കെ പാക്ക് ചെയ്ത് കിടന്നു. എന്നിട്ട് സ്ഥലമില്ലെന്നും പറഞ്ഞ് പകുതി സാധനങ്ങളും കൊണ്ടുവന്നില്ല ഗൈസ്. ഇപ്പം അടുത്ത ഫ്ലൈറ്റ് കയറ്റിവിട്ടാലാ?
ആ,
അതെ, കയറി പോന്നാ.
ഇത് വേണോന്നും പറഞ്ഞ് മാറ്റി വെച്ചതാണ്.
നാളെ തന്നെ ഫ്ലൈറ്റ് കയറ്റി കേട്ടോ പപ്പാ.
നാളെ നാളെ അല്ലേ?
ആ, നാളെ തന്നെ കയറി പോക്കോ.
ഇത് വേണോന്നും പറഞ്ഞ് മാറ്റി വെച്ചതാണ്.
ആ ഗൈസ്, കരിവേപ്പിലയും കാന്താരി മുളകുണ്ടോ ഗൈസ്?
കൂടുതൽ തുണിയിലേ ഉള്ളെന്ന് തോന്നുന്നു കേട്ടോ.
ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ എടുക്കാറാ.
നമുക്കിത് വെച്ച് കാന്താരി കൊഞ്ചുണ്ടാക്കണം ഗൈസ്.
ഇങ്ങനെ
അടിപൊളിയാ കാന്താരി കൊഞ്ച്. അതിൻ്റെ റെസിപ്പി ഞാൻ കാണിച്ചു തരാം. ഞാനേ സൈൻ ഓഫ് ചെയ്യട്ടെ, പപ്പയുടെ സൈൻ ഓഫ് ചെയ്യട്ടെ.
മൂസിന്റെ വായിൽ കഴിച്ചു.
അയ്യോ പോയാ. ഓക്കെ ഹബീബി, welcome to Canada.
Hi,
അപ്പോൾ ഇന്നത്തെ കാഴ്ച ഇവിടെ അവസാനിക്കുകയാണ്. Thank you so much for watching.
അടുത്തൊരു വീഡിയോ ആയിട്ട് നാളെ വീണ്ടും വരും. ഓക്കെ,
<laughs> Subscribe ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. This is Canada Canada. Subscribe ചെയ്യാൻ പറ പപ്പ.
Signing off.
Sign up സബ്സ്ക്രൈബ് ലാസ്യം ചെയ്തിരിക്കണം.
sign up അല്ല, സബ്സ്ക്രൈബ് ചെയ്യാൻ പറ.
ലാസ്യം എന്ന് പറഞ്ഞാൽ അറിയാം അവർക്ക്. ലാസ്യം
ഓ, എന്തൊരർത്ഥം. എനിവേ, ഫോർ ഷുവർ അറബി അറബിയ ജിമ്പർലക്ക ഹബീബി.
തീർച്ചയായിട്ടും ഷുവറായിട്ടും.
Okay, bye bye.